ഹായ്, ഹലോ, നമസ്കാരം. മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. എന്തായാലും മഴതോറും മുൻപേയുടെ കഥ ഒരു പുതിയൊരു വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. വേറൊന്നുമല്ല, ഇത്രയും നാളും തൻ്റെ അമ്മ നല്ല ഒരാളാണ്, വൈജയന്തി പാവമാണ്, തൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന രോഹിത്തിനും ബബിതയ്ക്കും തൻ്റെ ചിന്തകൾ തെറ്റിപ്പോയി എന്ന് തിരിച്ചറിവുണ്ടാകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അത് മാത്രമല്ല, രോഹിത്ത് വലിയൊരു തൻ്റെ അമ്മയും അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുമ്പോൾ മക്കള് നന്നാവത്തില്ല, അവർ വഴിതെറ്റി പോകുമെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. സാധാരണ അമ്മയും അച്ഛനും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മക്കളും അതേ പാത തന്നെ പിന്തുടരും. മറിച്ച് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മക്കളും അതേപോലെ തന്നെ പോവും. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഹരി പറയുന്നതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്ത് ഹരിയുടെ വലയിൽ വീഴുകയാണ്. ഇന്ന് ഹരി പറയുന്നത് പോലെ തന്നെ രോഹിത്ത് ചെയ്യുകയും അങ്ങനെ അവസാനം രോഹിത്ത് വലിയൊരു ഊരാക്കുടുക്കിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ബബിതയും താൻ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം ശരിയാണെന്ന് വിചാരിക്കുന്ന ബബിതയ്ക്കും വലിയൊരു തെറ്റ് പറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ ആ ഊരാക്കുടുക്കിൽ നിന്നും ബബിതയും രോഹിത്തിനെയും രക്ഷിക്കാനായിട്ട് പറ്റുന്നതും അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും സ്വന്തം സഹോദരിയായ അലീന തന്നെയാണ്. അതോടുകൂടി അവർ തിരിച്ചറിയും തങ്ങളെല്ലാവരും കൂടി ചേർന്ന് അകറ്റി നിർത്തിയ അലീന സ്വന്തം ചേച്ചിയാണെന്നും നല്ലവളാണെന്നും ഒക്കെയുള്ള ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് കയറി വരും. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ രോഹിത്ത് ഭയങ്കര ഒരു അതായത് താൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് വിചാരിക്കുന്ന രോഹിത്തിന് തെറ്റ് പറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാവിലെ തന്നെ കുളിച്ച് കുറിയൊക്കെ തൊട്ട രോഹിത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ക്ലാസ്സിലേക്കാണെന്ന് തൻ്റെ അച്ഛനായ ബാലചന്ദ്രൻ വിശ്വസിക്കുമെന്നുണ്ടെങ്കിലും ഹരിക്കൊപ്പം കൂട്ടുകൂടി നടന്ന് പ്രശ്നങ്ങളിലേക്കാണ് പോവുക എന്ന് പിന്നീടാണ് ബാലചന്ദ്രൻ തിരിച്ചറിയുന്നത്. അലീനയ്ക്കൊപ്പം സംസാരിക്കുമ്പോൾ ബബിതയെ ഇപ്പോ ബബിത എന്ത് കാണിച്ചാലും അച്ഛൻ, അതായത് ബബിത തന്നോട് ദേഷ്യം കാണിക്കുകയാണെങ്കിൽ അച്ഛൻ അതൊന്നും കാര്യമാക്കണ്ട, എന്നാൽ ബബിതയുടെ പോക്ക് വരവ് ശ്രദ്ധിക്കണമെന്ന് അലീന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ബാലചന്ദ്രന് മനസ്സിലായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ ബബിത കാരണം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. എന്നാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രോഹിത്ത് കുടിച്ചുകൊണ്ട് വരും എന്ന് കൂടി കേട്ടതോടുകൂടി ബാലചന്ദ്രന്റെ നിയന്ത്രണം വിട്ടു. അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ബബിത പറയുന്നത് ഒരു ദിവസമൊക്കെ അല്ലേ കുടിക്കുന്നത്, അല്ലെങ്കിൽ വല്ലപ്പോഴും അല്ലേ കുടിക്കുന്നത്, എല്ലാ ദിവസവും കുടിക്കത്തില്ലല്ലോ എന്നാണ്. എന്നാൽ എന്തുകൊണ്ട് ഈ കാര്യം എന്നോട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ വഴക്ക് പറയും, അല്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും ദേഷ്യപ്പെടും, വഴക്കുണ്ടാക്കും, അതുകൊണ്ടാണ് പറയാത്തത് എന്നാണ് ബബിതയുടെ മറുപടി. എന്നാൽ അച്ഛനമ്മമാർ വഴക്ക് പറയുമ്പോൾ അത് തെറ്റായത് കൊണ്ടാണ് വഴക്ക് പറയുന്നത്. അത് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും തെറ്റ് കണ്ടു കഴിഞ്ഞാലും അത് അവരോട് പറയണമെന്ന് പറയണം, അതാണ് ശരി, അങ്ങനെ പറഞ്ഞാൽ മാത്രമേ തെറ്റ് തിരുത്താൻ പറ്റത്തുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നില്ല. താൻ വിചാരിക്കുന്നതെല്ലാം ശരിയാണ്, അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ വഴക്കുണ്ടാക്കും, അതിനേക്കാളും നല്ലത് മിണ്ടാതിരിക്കുന്നതാണ് എന്ന് അവർ വിചാരിക്കുമ്പോൾ അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് ബാലചന്ദ്രൻ ഇന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ സംസാരിക്കുന്ന സമയത്തായിരുന്നു രോഹിത് വന്നത്. രോഹിത് വന്നുടനെ തന്നെ ബാലചന്ദ്രൻ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് രോഹിത്തിനോട് ചോദിച്ചു, നീ കുടിച്ചുകൊണ്ട് വരുന്നു എന്നാണല്ലോ ഞാൻ കേട്ടത്, ചില സമയങ്ങളിൽ നീ കുടിക്കുമെന്ന് ഞാൻ അറിഞ്ഞല്ലോ. എന്നാൽ അതൊന്നും രോഹിത് ചെവി കൊണ്ടില്ല. അതിന്റെ പേരിൽ ബാലചന്ദ്രനും രോഹിത്തും വഴക്കുണ്ടാക്കുമ്പോൾ ബാലചന്ദ്രൻ വലിയ തെറ്റ് ചെയ്തു, അമ്മയെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ അമ്മയെ മോശം പറഞ്ഞു, മറ്റൊരു ആളെ, അതായത് മറ്റൊരാളുടെ മകളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രന്റെ കുറ്റങ്ങളെ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയാനായിട്ടാണ് അവിടെ രോഹിത് ശ്രമിക്കുന്നത്. മറിച്ച് അച്ഛൻ പറയുന്നത് ശരിയാണ്, തന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് രോഹിത് ചിന്തിക്കുന്നില്ല. അങ്ങനെ വലിയ സംസാരവും പ്രശ്നങ്ങളും അവിടെ ഉണ്ടായി. കുറച്ചു കഴിഞ്ഞപ്പോ ബാലചന്ദ്രൻ രോഹിത്തിന്റെ റൂമിലേക്ക് പോയി. കതക് തട്ടി ഉടൻ തന്നെ രോഹിത് വന്ന് കതക് തുറന്നു. ആ സമയത്ത് ഹരിയോട് സംസാരിച്ച്, ഫോണിൽ സംസാരിച്ച് അടുത്ത ദിവസത്തെ പ്ലാന് അവര് സെറ്റ് ചെയ്യുമായിരുന്നു. കാരണം ശരണ്യെ ഒരു കുരുക്കിലേക്ക് കൊണ്ടുവിടാൻ പോവാണല്ലോ. അങ്ങനെ സംസാരിക്കുന്ന സമയത്തായിരുന്നു ബാലചന്ദ്രൻ വരുന്നത്. ബാലചന്ദ്രൻ വന്നുടനെ തന്നെ രോഹിത്തിനോട് സംസാരിച്ചപ്പോ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമായിരുന്നു, സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമായിരുന്നു എന്നാണ് രോഹിത് പറഞ്ഞത്. എന്നാൽ നീ സാറിന്റെ ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നല്ലതാണ്, മറിച്ച് ഹരിയുടെ സുഹൃത്തുക്കളുടെ ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ കുരുക്കിൽ പോയി ചാടും എന്നൊക്കെ രോഹിത്തിനോട് ബാലചന്ദ്രൻ പറയുകയും ശരി തെറ്റുകളെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും നീ പഠിക്കണം, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, പഠിച്ച് ജോലി വാങ്ങണം എന്നൊക്കെ രോഹിത്തിനോട് പറഞ്ഞു. എന്നാൽ അതൊന്നും രോഹിത് കേൾക്കുന്നില്ല. എന്തോ വലിയ തെറ്റാണ് അച്ഛൻ പറയുന്നത് എന്നുള്ള ചിന്തയിലായിരുന്നു രോഹിത്തിന്റെ സംസാരം. അവസാനം രോഹിത്തിനോട് ബാലചന്ദ്രൻ അവസാനമായിട്ട് പറഞ്ഞു, നീ ഹരിയുടെ കൂട്ട് വിടുന്നതാണ് നിനക്ക് നല്ലത്. നീ ഹരിയുടെ കൂട്ട് പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ അവൻ ജയിലിൽ കൊണ്ടെത്തിക്കുമെന്നും രോഹിത്തിനോട് ബാലചന്ദ്രൻ പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രൻ റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും അച്ഛൻ പറയുന്നതൊന്നും കേൾക്കണ്ട, അച്ഛന് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും പ്രവർത്തിക്കാൻ പറയാം, ഒരു കുഴപ്പമില്ല, മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് രോഹിത് തിരിച്ചും മറുപടി നൽകി. അത് കേട്ട് സങ്കടത്തോടു കൂടിയാണ് ബാലചന്ദ്രൻ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതിനുശേഷവും രോഹിത് അതൊന്നും അച്ഛൻ പറയുന്നതൊന്നും കേട്ടില്ല. ഹരി പറയുന്നത് ശരിയാണെന്ന് മനസ്സിലാക്കി പിറ്റേ ദിവസം രാവിലെ തന്നെ ഹരിയെ കാണാനായിട്ട് രോഹിത് പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ ശരണ്യയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്ലാൻ എല്ലാം പക്കയായിരിക്കണം, ഒരു ലൂപ്പ് ഹോൾ പോലും ഉണ്ടാകാൻ പാടില്ല, ഒന്നിൽ നിന്നും അവൾ രക്ഷപ്പെടാൻ പാടില്ല എന്നൊക്കെ ഹരി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ ശരണ്യയും കൊണ്ട് അവര് നേരെ ആ ഒരു വീട്ടിലേക്ക്, ഹരി പറഞ്ഞതുപോലെ തന്നെ പ്ലാനിങ് എല്ലാം സക്സസ് ആവുകയാണ്. ആ ഒരു വീട്ടിലേക്ക് എത്തുകയാണ്. അതോടുകൂടി ഹരിയുടെയും രോഹിത്തിന്റെയും ജീവിതം തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതോടുകൂടി രോഹിത് വിചാരിക്കുന്നതിനേക്കാൾ കുരുക്കിലേക്ക് രോഹിത് ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശരണ്യയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ്, കള്ളങ്ങൾ പറഞ്ഞ് പറ്റിച്ച് അവിടെ കൊണ്ടുവരികയും ശരണ്യക്ക് മയക്കുമരുന്ന് കൊടുത്ത് ബോധം കെടുത്തിയതിനു ശേഷം ശരണ്യയെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കാൻ നോക്കുകയാണ് ഹരി. എന്നിട്ട് അഥവാ അവൾക്ക് എന്തെങ്കിലും മനസ്സിലായി കഴിഞ്ഞാലും ഈ ഫോട്ടോസ് വെച്ച് ശരണ്യയെ ഭീഷണിപ്പെടുത്താനാണ് ഹരിയുടെ പ്ലാന്. എന്നാൽ ആ കുരുക്കിൽ നിന്നും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ പെടാൻ പോകുന്നത് രോഹിത്തായിരിക്കും. രോഹിത് തന്നെ ഈ കുരുക്കിൽ പെടും. രോഹിത്തിനെ പിന്നെ രക്ഷപ്പെടുത്താനും പറ്റത്തില്ല. ഈ കുരുക്കിൽ നിന്നും രോഹിത്തിനെ രക്ഷപ്പെടുത്താനായിട്ട് സ്വന്തം സഹോദരി അലീന തന്നെ രംഗത്തിറങ്ങുമോ? അങ്ങനെയാണെങ്കിൽ ഹരിയുടെ ജീവിതം എവിടെ ചെന്നെത്തും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.